ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ബോംബെയിലേക്കുള്ളൊരു യാത്രയിലാണ് കേട്ടോ. ബോംബെയിലെ യാത്രാ വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ വീഡിയോ. ഓക്കെ, മുഴുവൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഓക്കെ, വളരെ അതിമനോഹരമായ കാഴ്ചകളുമായിട്ടാണ് ഈ വീഡിയോയിലുള്ളത്. ഇതിന്റെ part one, part two, part three അങ്ങനെയായിട്ടാണ് ഈ വീഡിയോ എപ്പിസോഡുകളായിട്ടാണ് വരുന്നത്. ഇത് ഞാൻ ഗരീബ് രഥ് എന്ന ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്തതാണ്. ഓക്കെ, യാത്ര ഞാൻ റിസർവേഷനൊക്കെ എടുത്ത് വളരെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു. ഓക്കെ, അടിപൊളി ഒരു യാത്രയായിരുന്നു. പനവേലിലേക്കാണ് യാത്ര. ഓക്കെ, പനവേലിൽ ഇറങ്ങി, പനവേൽ സ്റ്റേഷനാണ് കേട്ടോ. പനവേൽ ബോംബെയിലെ ഒരു നവി mumbai എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പനവേൽ എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്. ഓക്കെ, വളരെ ഒരുപാട് തിരക്കാണ്, ജനത്തിരക്ക്. അവിടെ ഇറങ്ങി ഞാൻ റൂമൊക്കെ റൂമിലൊക്കെ ഇരുന്ന് ഫ്രഷ് ആയതിനു ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഇലക്ട്രിക് ട്രെയിൻ, അവിടെ ഈ ലോക്കൽ ട്രെയിനാണ്. ഈ ലോക്കൽ ട്രെയിനിലാണ് ഒരുപാട് ജനങ്ങൾ. പറഞ്ഞില്ലേ, നമ്മളൊക്കെ പൊതുവേ ബോംബെയിൽ നമുക്കൊരു ഒരു ഇതുണ്ടല്ലോ, എല്ലാവരുടെ മനസ്സിൽ ഒരുപാട് തിങ്ങി പാർക്കുന്ന നഗരം, അത് യാതൊരു സംശയമല്ല. ഒരുപാട് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു വീട് ഈ ഒരു ഇതാണ്, യാത്രാമാർഗമാണ് നമ്മുടെ ഇലക്ട്രിക് ട്രെയിൻ. വളരെ അടിപൊളിയായിട്ട് വളരെ കൗതുകമായ. അങ്ങനെ ഞാനങ്ങനെ ഇറങ്ങി വേറെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞാൻ മാറി കയറുകയാണ്. അങ്ങനെ ഓരോ ലൈനിൽ നിന്ന് മറ്റൊരു ലൈനിലേക്ക് മാറി കയറുമ്പോൾ നമുക്ക് സ്റ്റേഷൻ ചേഞ്ച് ചെയ്യുമ്പോഴുള്ള ആ ഒരു കാഴ്ചകളാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. ഓക്കെ, കണ്ടോ, ഇവിടുത്തെ ഇലക്ട്രിക് ട്രെയിനാണ്. ആളുകൾ ആർക്കും ആരെ നോക്കാൻ സമയമില്ല, ഒന്നൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. രാവിലെ എഴുന്നേറ്റ് നേരെ ജോലിക്ക് പോകുന്നു, വരുന്നു, എൻജോയ് ചെയ്യുന്നു, അങ്ങനെ ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെ ഒരു യാത്രയാണ്, ഒരു ഫാസ്റ്റ് ലൈഫാണ് ബോംബെ കേട്ടോ. ഞാനൊക്കെ ഒരു പത്ത് വർഷം ഇവിടെ ജീവിച്ച ഒരാളാണ് മുമ്പേ. ഒരു തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തെട്ട് വരെയൊക്കെ കാലയളവിൽ ഞാൻ പത്ത് വർഷം നന്നായി ജീ ഹാപ്പിയായിട്ട് ജീവിച്ചതാണ് ഇവിടെ. എനിക്ക് നല്ലപോലെ ബോംബെ നന്നായിട്ട് അറിയാം. എനിക്ക് ഓരോ സ്ഥലങ്ങളും ഞാൻ എനിക്കറിയാം. അപ്പോൾ ഇതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ മനോഹരമായി കണ്ടോ, ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർത്ത് അതേ സ്പോട്ടിൽ തന്നെ ആളുകൾ കയറുന്നതും ഇറങ്ങുന്നതും അവർ കണ്ടോ, ഒരു പേടിയോ ഒന്നുമില്ലാതെ അങ്ങോട്ട് ഇറങ്ങുക. ഒരു എക്സ്പീരിയൻസാണ് ഈ ഇലക്ട്രിക് ട്രെയിനിലെ യാത്ര എന്ന് പറയുന്നത് ബോംബെയിലെ. അത്രയും ഫാസ്റ്റ് ലൈഫും. അങ്ങനെ ഞാനങ്ങനെ ഇറങ്ങി ചർച്ച് ഗേറ്റാണ്, ചർച്ച് ഗേറ്റ് സ്റ്റേഷനിൽ ഇറങ്ങി. ചർച്ച് ഗേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു പോഷ് ഏരിയയാണ് കേട്ടോ ബോംബെയിലെ. സൗത്ത് ബോംബെയിലെ ഏറ്റവും നല്ലൊരു പോഷ് ഏരിയയിൽപ്പെട്ട ഒരു ഏരിയയാണ് ചർച്ച് ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, അവിടെ ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഓക്കെ, ഞാൻ അങ്ങനെ ഇറങ്ങി. എനിക്ക് നരിമാൻ പോയിന്റിൽ വി ടി വരെ, വി ടി എന്ന് പറയുമ്പോൾ വിക്ടോറിയ ടെർമിനൽ മുമ്പത്തെ പേരാണ്, ഇപ്പോൾ സി എസ് ടി ആണ്, ഛത്രപതി ശിവാജി ടെർമിനൽ എന്നാണ് ആ ടെർമിനലിൻ്റെ പേര്. ആ ടെർമിനലിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ ആ പോകുന്നതിനിടയിലുള്ള കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ഓക്കെ, കണ്ടോ സ്ട്രീറ്റുകളിലെ ഓരോ കച്ചവടങ്ങൾ. ഇതൊന്നുമല്ല, ഒരു ലോകമാണ്. ഇവിടെ ഒരുപാട് ഫുട്പാത്ത് കച്ചവടങ്ങൾ ഒത്തിരിയുണ്ട് ഈ ബോംബെയിൽ. വളരെ വിലക്കുറവുള്ള, കാരണം ഈ തുണി ഐറ്റംസിനൊക്കെ, ഈ റെഡിമെയ്ഡ് ഐറ്റംസിനൊക്കെ ഏറ്റവും ചീപ്പായ വിലക്ക് കിട്ടുന്ന ഒരേ ഒരു സ്ഥലമാണ് ബോംബെ കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് ഫാക്ടറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഫാക്ടറി ഔട്ട്ലെറ്റ് എന്നൊക്കെ ഫ്രീ അത്രയും പിന്നെ ഡിസ്കൗണ്ടായിട്ടും ഫുട്പാത്തിലൊക്കെ ഒരു വിലയില്ലാതെ വിൽക്കുന്നൊരു സംഭവമാണ് ഡ്രസ്സുകളൊക്കെ ഇവിടെ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ്, ഒരു പോയിന്റ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ ഇതിൽ. ഇനി ഒരുപാട് കാണിക്കാനുണ്ട് അടുത്ത ഭാഗങ്ങളിലൊക്കെ ആയിട്ട്. ബോംബെ മൊത്തത്തിൽ ബോംബെയിൽ എന്തൊക്കെയാണെന്നുള്ളത് മൊത്തം. ഓക്കെ, അപ്പോൾ കണ്ടോ ഇവിടുത്തെ ബസ് സർവീസാണ്, വളരെ മനോഹരമായ ബസ് സർവീസാണ്. നമ്മളെ നാട്ടിലെ K S R T C എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ ബി എസ് ടി എന്ന് പറയും. ഓക്കെ, കണ്ടോ രണ്ട് നില ബസ്, ഫുള്ള് എ സി ഒക്കെയാണ്. വളരെ സൗകര്യമാണ് യാത്രകളൊക്കെ ഏറ്റവും. കാരണം മെട്രോ ഉണ്ട്, ഇതേപോലെ ഡബിൾ ഡെക്കർ ബസ് ബസ്സുകളുണ്ട്, ടാക്സികളുണ്ട്, ഒരുപാട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പോസിബിലിറ്റീസ്. നമുക്ക് യാത്ര ചെയ്യാനൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. പലതരത്തിലുള്ള നമുക്ക് ചോയ്സുകളാണ്. ഓക്കെ, നമ്മൾ ചോയ്സ് ചെയ്താൽ മതി ഏതിൽ പോകണം എങ്ങനെ പോകണം എന്നുള്ള എല്ലാത്തിനും. ഓക്കെ, കണ്ടില്ലേ, അവിടെ അത്രയും ജനനിബിഡമായ സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ജനത്തിരക്കുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ജനങ്ങളിങ്ങനെ ഒഴുകി നടക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ചർച്ച് ഗേറ്റ് എന്ന് പറയും. അപ്പം ഞാനങ്ങനെ ചർച്ച് ഗേറ്റിൽ നിന്ന് നേരെ വണ്ടിയിൽ കയറി ഞാൻ നേരെ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അവിടെ V T V T railway station എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടോറിയ ടെർമിനൽ, അതായത് C S T Chhatrapati Shivaji terminal എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, അതിലേക്ക് പോകാനുള്ള ഇതിലാണ് ഞാൻ. ഓക്കെ, ഇതൊക്കെ ചർച്ച് ഗേറ്റിലെ ഒരു ഭാഗങ്ങളാണ് കേട്ടോ. ചർച്ച് ഗേറ്റ് എന്ന് പറഞ്ഞ ഏരിയയിലെ ഒരു ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, വളരെ അടിപൊളി ഒരു പോഷ് സ്ഥലമാണ്. നമ്മൾ ബോംബെ എന്ന് പറയുമ്പോൾ പൊതുവേ ചേരികൾ, ധാരാവി എന്നൊക്കെ പറയുമ്പോൾ പണ്ട് കളിയാക്കാറുണ്ടല്ലോ ആ രീതിയിൽ നമ്മൾ. പക്ഷേ ഇതൊന്നുമല്ല, ഒരുപാട് ബോംബെയിലെ അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഗൾഫിനൊക്കെ വെല്ലുന്ന, ഗൾഫൊക്കെ പണ്ട് ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പേ, അതിന് എത്രയോ കാലം മുന്നേ ഡെവലപ്പ് ചെയ്ത, ഡെവലപ്പ് ആയിക്കൊണ്ട് ആയ ഓൾറെഡി ഡെവലപ്പായ സ്ഥലമാണ് നമ്മൾ ബോംബെ മെട്രോപൊളിറ്റൻ സിറ്റി. കാരണം ലോകത്ത് തന്നെ എണ്ണപ്പെട്ട, വിരലിലെണ്ണപ്പെട്ട ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. ഉറങ്ങാത്ത നഗരമെന്ന് പറയുന്ന സിറ്റിയാണ് കേട്ടോ. അടിപൊളി സിറ്റിയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആരും ആരെയും ശ്രദ്ധിക്കാനോ നോക്കാനോ വാച്ച് ചെയ്യാനോ സമയമില്ല. ഒക്കെ അവനവൻ്റെ രീതിയിലൊക്കെ പോവുക, യാത്ര ചെയ്യുക, ഭക്ഷണം കഴിക്കുക, എൻജോയ് ചെയ്യുക, ഇതെല്ലാമാണ് ഇവിടെയൊക്കെ. അവനവൻ്റെ ജോലി കാര്യങ്ങൾ, ബിസിനസ് തിരക്ക്, ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ ഈ പറഞ്ഞ സി എസ് ടിയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. C S T Chhatrapati Shivaji terminal എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. വളരെ ഒരുപാട് ഫേമസ് ആയൊരു സ്ഥലമാണ് ഇതൊക്കെ കണ്ടല്ലേ. പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ആ ഒരു കെട്ടിടങ്ങളാണ് ഇപ്പോഴും അതിൻ്റെ പഴമ നഷ്ടപ്പെടാതെ അല്ലേ. ആ ബിൽഡിങ്ങിനൊരു കോട്ടം പോലും തട്ടാതെ എപ്പോഴും അതേപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ. ഈ സി എസ് ടി എന്ന ഒരു സ്ഥലം ഒരുപാട് ഫേമസ് ആയ സ്ഥലമാണ്. ജനങ്ങളുടെ അത്രയും തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞു ഛത്രപതി ശിവാജി ടെർമിനൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് ടെർമിനൽ. ആ ഒരു ഒരുപാട് ജനം തിരക്കുള്ള ഒരു ഏരിയയാണ്. ഇവിടെയാണ് ഇപ്പോൾ ആ സ്റ്റേ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്, ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ലോക്കൽ റെയിൽവേ സ്റ്റേഷനും അതുപോലെ ആയിരക്കണക്കിന് ട്രെയിന് വന്ന് ഓരോ ദിവസം ഓരോ മണിക്കൂറിൽ തന്നെ ഒരുപാട് കണക്കിന് നൂറുകണക്കിന് ആയിരക്കണക്കിന് ട്രെയിനുകൾ വരുന്ന സ്ഥലമാണ്. ഇതാണല്ലേ, ഇതാണ് ഛത്രപതി ശിവാജി ടെർമിനലിലെ ആ ഒരു ടിക്കറ്റ്, ആ ഒരു കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ജനങ്ങളിങ്ങനെ തിങ്ങി നിബിഡമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഒഴുകുകയാണ് ജനങ്ങളിങ്ങനെ ഒഴുകുന്നൊരു സ്ഥലമാണത്. ഒരുപാട് ട്രെയിനുകൾ മണിക്കൂറുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരുപാട് ട്രെയിനുകൾ വരും പോവും ചെയ്യുന്ന ഒരേ ഒരു സ്ഥലമാണ് കേട്ടോ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ. ജനങ്ങൾ അത്രയും ഇവിടെ പോക്കറ്റടി നടക്കും, പലതും നോക്കും. ഒക്കെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒരുപാട് പിന്നെ തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ പഴയ കാലത്തെ പോലൊന്നുമില്ല, കുറേയൊക്കെ സ്ട്രിക്റ്റാണ് ഇപ്പോൾ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബോംബെ എന്ന് എല്ലാവർക്കും ഒരു പേടിയായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കുറേ കാര്യങ്ങൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കണ്ടോ. ജനങ്ങളിങ്ങനെ ഒരുപാട് പിന്നെ ഇതുകളാണ്, റെയിൽവേ ട്രാക്കുകളാണ്, റെയിൽവേ ട്രാക്കുകളുണ്ടല്ലേ, ഒരുപാട് ട്രാക്കുകളാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഈ ലോക്കൽ ട്രെയിനിലേക്ക്, ലോക്കൽ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ലോക്കൽ ട്രെയിനാണ് കേട്ടോ. ഇലക്ട്രിക് ട്രെയിനുള്ള സ്റ്റേഷനാണ്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ്. ഇതൊന്നിച്ചുള്ളതാണ് മറ്റേ ടെർമിനസ്. അതായത് നൂറ് ആയിരക്കണക്കിനോളം ട്രെയിനുകൾ വന്ന് ലക്ഷക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഓരോ ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു ടെർമിനസാണ് കേട്ടോ. കണ്ടോ, ഇത് ഞാൻ ടിക്കറ്റ് കൗണ്ടറാണ്. അതിമനോഹരമായ എന്ത് രസം കാണാൻ, വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറാണ്.